Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Mathilakam CK വളവിൽ മെഴുകുതിരിയിൽ നിന്ന് തീ പടർന്ന് വീടിന് തീ പിടിച്ചു. വീടിനകത്തുണ്ടായിരുന്ന വീട്ടമ്മ പുറത്തേക്കോടി രക്ഷപ്പെട്ടു. വെള്ളിയാഴ്ച രാത്രി 10:30-യോടെയാണ് സംഭവം. വടക്കനോലി ജുലാഷിന്റെ ഉടമസ്ഥതയിലുള്ള വലിയകത്ത് റംലത്തും മകനും വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിലാണ് തീപിടുത്തമുണ്ടായത്. കറന്റ് പോയതിനെ തുടർന്ന് മേശമേൽ മെഴുകുതിരി കത്തിച്ചു വെച്ചിരുന്നു. മകൻ പുറത്തുപോയതിനെ തുടർന്ന് റംലത്ത് ഉറങ്ങാനും കിടന്നു. ഇതിനിടെ മെഴുകുതിരി കത്തിത്തീർന്ന് മേശയ്ക്ക് തീ പിടിക്കുകയായിരുന്നു. പിറകെ തൊട്ടടുത്ത ഫ്രിഡ്ജും കത്തിനശിച്ചു. തീയും പുകയും ഉയർന്നതോടെ ഉറക്കമുണർന്ന റംലത്ത് പുറത്തേക്കോടി ഒച്ച വയ്ക്കുകയായിരുന്നു. ആളുകൾ ഓടിക്കൂടുമ്പോഴേക്കും വീടിന്റെ സീലിംഗും വാതിലും മറ്റുള്ളവയും കത്തിനശിച്ചു. കാര്യമായ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. തീയണയ്ക്കാൻ നാട്ടുകാരും ആക്ട്സ് പ്രവർത്തകരും കഠിന പരിശ്രമം നടത്തി. മതിലകം പോലീസും കൊടുങ്ങല്ലൂരിൽ നിന്ന് ഫയർഫോഴ്സും എത്തിയാണ് തീയണച്ചത്.
Mentally and physically in a loving ambience. Holy Grace Academy, making a difference.